അൽഹംദുലില്ലാ, ജബലുൽ മലായിക്കയിലാണ് ഇപ്പം നമ്മൾ കയറിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ ബദർ ആ ഭാഗത്താണ്. പക്ഷേ മലായിക്കത്ത് ഇറങ്ങിയ മലയാണ് ഇത്. അതുകൊണ്ടാണ് ബദർ മലായിക്ക എന്ന് പേര് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ മലയിൽ ഒരു കല്ല് പോലും ഇല്ല, ഫുള്ള് മണലാണ്. പക്ഷേ ഇവിടെ സമയം അഞ്ച് മണി കഴിഞ്ഞിട്ട്, വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചെരുപ്പിടാതെ കയറാൻ പറ്റുള്ളൂ. പക്ഷേ ഭയങ്കര ചൂടാണ് മണലിന്, അതുകൊണ്ട് കയറാൻ പറ്റണില്ല. രാത്രിയാണെങ്കിൽ സുഖമായിട്ട് കയറാം. പകുതി കയറിയിട്ടുള്ളൂ. നമ്മളൊരു ചെങ്ങായിന്റെ അവിടെ എത്തി, നമ്മളെ ഗ്രൂപ്പിൽ പെട്ട ആൾ തന്നെയാണ്. ഓൻ ചെറുപ്പക്കാരനായതുകൊണ്ട് അവിടെ എത്തി. അപ്പോൾ നമ്മളെ മലയാണിത് ഇൻഷാ അല്ലാ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീനെ സ്നേഹിക്കാൻ തൗഫീഖ് നൽകട്ടെ.